ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ല? എല്ലാവരും സുഖമായിട്ട് പോകണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പതിനേഴാമത്തെയാണ്. ഇതാ കായ് വാട്ടിയതുണ്ട് കേട്ടോ. പൊരിയൊന്നും വേണ്ടാന്ന് വിചാരിച്ചിട്ട് കുറച്ച് കായ് വാട്ടി വെച്ച് നേന്ത്രക്കായ്. പിന്നെ ദാദാ ഫ്രൂട്ട്സ് ഉണ്ട്, ആപ്പിള്, ഓറഞ്ച്, വത്തക്ക, ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ എനിക്ക് എന്തെങ്കിലും ഒരു എരിവ് വേണം കേട്ടോ. അപ്പോൾ ഞാനിതാ മുട്ട മസാല ആക്കി വെച്ചിന് കേട്ടോ. നമ്മളെ വെള്ളം, ഞാൻ ജ്യൂസൊന്നും കുടിക്കാറില്ല. വിശേഷം എല്ലാവർക്കും സുഖമല്ല? എല്ലാവർക്കും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണേ. അപ്പം ഇന്നലെ ഞാനൊന്നും ഇട്ടിട്ടില്ല, ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. നല്ല തലവേദനയാണ്, പിടുത്തം വിട്ട തലവേദനയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ രാത്രി ഒരു പത്ത് പതിനൊന്ന് മണിക്ക് ചോറ് കഴിച്ചതാണ്. നോമ്പറന്ന് നിസ്കാരം കഴിഞ്ഞ് ഒറ്റ കിടത്തം കിടന്നതാണ്. പിന്നെ എന്താ, എല്ലാവർക്കും സുഖമല്ല? എല്ലാവർക്കും സുഖമായിട്ടിരിക്കട്ടെ. അപ്പം എല്ലാവരും നല്ലപോലെ നോമ്പും കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോട്ടെ. അപ്പം എല്ലാവരും ഞങ്ങൾക്കും വേണ്ടി ദുആ ചെയ്യണം, എനിക്കും എൻ്റെ കുടുംബത്തിനെല്ലാം വേണ്ടിയിട്ട്. അപ്പോൾ സ്നേഹത്തോടെ എല്ലാവരോടും അസ്സലാമു.